Bigg Boss Malayalam season seven. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൻ്റെ പന്ത്രണ്ടാം ആഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഷൂട്ടിംഗ് ഇപ്പോൾ ഏകദേശം അവസാനിച്ചിട്ടുണ്ട്. രാവിലെ മുതൽ ഉച്ചവരെയും ശനിയാഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡായിരുന്നു. അതിനുശേഷം ഈ പറയുന്ന ഇപ്പോൾ വരെയും നമ്മുടെ ഞായറാഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡുകളെ പറ്റി ഒരുപാട് എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണ് നമ്മൾ. കാരണം മറ്റൊന്നുമല്ല, ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഈ കഴിഞ്ഞ വീക്കിൽ നടന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഒട്ടും എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്തതും ബിഗ് ബോസിൻ്റെ നിയമലംഘനം എന്ന് തന്നെ പറയാൻ പറ്റുന്ന പല പല കാര്യങ്ങളാണ്. ബിഗ് ബോസ് ഹൗസിൽ നിയമങ്ങൾ ലംഘിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അരങ്ങേറിയിട്ടുള്ളൊരു വീക്കായിരുന്നു ഈ കഴിഞ്ഞ വീക്ക്. അതിനകത്ത് പ്രധാന കാരണക്കാരനെന്ന് പറയുന്നത് നെവിൻ എന്ന കണ്ടസ്റ്റന്റ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ അനുമോൾക്കെതിരെ ഉണ്ടായ ഫസ്റ്റ് ഇൻസിഡൻറ്റ്, അനുമോള് ഉറങ്ങുന്ന ആ ഒരു ബെഡിൽ കൊണ്ടുപോയിട്ട് വെള്ളം കോരി ഒഴിക്കുകയും അങ്ങനെ ഉണ്ടാക്കിയ ആ ഒരു പ്രശ്നവും, അതിനുശേഷം അതിൻ്റെ അടുത്ത തൊട്ടടുത്ത ഡേ തന്നെ നമ്മുടെ ഷാനവാസിന് എതിരെ ഉണ്ടായ ആ ഒരു ഫിസിക്കൽ അസോൾട്ട്, ഫിസിക്കൽ അസോൾട്ട് എന്ന് പറയുന്നില്ല എങ്കിലും ഫിസിക്കൽ അസോൾട്ടായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അത് ബന്ധപ്പെട്ടുകൊണ്ട് ഷാനവാസിനെ ഈ പറയുന്ന ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോൾ ബിഗ് ബോസിൽ അത് ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഒബ്സർവേഷൻ്റെ ഭാഗമായിട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഷാനവാസ് ഇതുവരെ ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ ഉടനെ ഷാനവാസ് ട്രീറ്റ്മെൻറ്റ് ഒക്കെ എടുത്തതിന് ശേഷം ബിഗ് ബോസ് ഹൗസിലേക്ക് വളരെ വേഗം എത്തിച്ചേരുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ഒരുപാട് എക്സ്പെക്ട് ചെയ്യുന്നൊരു കാര്യം, നമ്മുടെ നെവിനെതിരെ നെവിനെതിരെ ലാലേട്ടനും ബിഗ് ബോസും എന്ത് തീരുമാനമായിരിക്കും ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ എടുക്കാനായിട്ട് പോകുന്നത്. ജനങ്ങൾ ഒരുപാട് പേര് കാത്തിരിക്കുന്നൊരു ഒരു ഒരു കാര്യമാണത്. കാരണം മറ്റൊന്നുമല്ല, ഇതിനു മുമ്പത്തെ പല വീക്കെൻഡ് എപ്പിസോഡുകളിലും നെവിൻ എന്തൊക്കെ കാണിച്ചു കഴിഞ്ഞാലും ലാലേട്ടൻ അതൊരു കോമഡിയുടെ രൂപത്തിലെടുത്ത് അതിനത്ര ഒരു എന്താണ് അത് അത്ര ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത രീതിയിലാണ് ലാലേട്ടൻ ഈ കഴിഞ്ഞ എല്ലാ വീക്കുകളും ഇടപെട്ടിട്ടുള്ളത്. പക്ഷേ ഈ ഒരു പ്രാവശ്യവും ഈ പറയുന്ന നെവിനായിട്ട് ലാലേട്ടൻ എങ്ങനെയായിരിക്കും ഇൻട്രാക്ട് ചെയ്യാൻ പോകുന്നതെന്ന് അറിയാനായിട്ട് ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അക്ബറും ആര്യനും, ഇവർക്ക് രണ്ടുപേർക്കും ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള തെറ്റാണ് ഇവരുടെ ഭാഗത്തുനിന്ന് വന്നത്. ഇവർ രണ്ടുപേരും എം ബി ബി എസ് പഠിച്ച് പാസ്സായിട്ടുള്ള ഡോക്ടേഴ്സ് ഒന്നുമല്ല. ഷാനവാസ് അവിടെ വീണപ്പോൾ തന്നെ പെട്ടെന്ന് അഭിനയമാണ്, ആക്ടറല്ലേ, അഭിനയിച്ച് തകർക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ വലിയ വീരവാദം അടിച്ചുകൊണ്ടാണ് അക്ബറും ആര്യനും അവിടെ നിന്ന് പോയത്. ഇതൊക്കെ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. ഇത് ഈ സമൂഹത്തിന്റെ പ്രതിച്ഛായ എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് പോലൊരു റിയാലിറ്റി ഷോ എന്താണ് അരങ്ങേറുന്ന സമയത്ത് ഈ പറയുന്ന സമൂഹത്തിന്റെ എന്ത് പ്രതിച്ഛായയാണ് ഇവർ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം ഇപ്പം നമ്മൾ ഇപ്പൊ റോട്ടിൽ കൂടെ പോകുന്ന സമയത്ത് റോട്ടിൽ ഒരു ആരോ ആരും ആരുമായിക്കോട്ടെ, വലിയ വ്യക്തിയോ അല്ലെങ്കിൽ ചെറിയ കുട്ടികളോ ആരുമായിക്കൊള്ളട്ടെ, അവർ എന്തെങ്കിലും ഒരു ഒരു അസുഖം വന്നിട്ട് അടിയിലേക്ക് വീഴുന്ന സമയത്ത് നമ്മളത് അഭിനയമാണോ അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ളതാണോ എന്നൊക്കെ അന്വേഷിച്ച് പോകാറുണ്ടോ? നമ്മൾ എത്രയും പെട്ടെന്ന് അവരെ എന്താണ് ആശുപത്രിയിലേക്ക് എത്തിച്ച് അവർക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന രീതിയിലേക്കായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ ഇവരെന്താ ചെയ്തത്? ഷാനവാസ് അത്രയും, അല്ലെങ്കിൽ ഷാനവാസ് ഒന്നാമതൊരു പേഷ്യൻ്റ് ആണെന്നുള്ള കാര്യം ബിഗ് ബോസ് ഹൗസിൽ എല്ലാവർക്കും അറിയാം. ഷാനവാസ് ബിഗ് ബോസിലേക്ക് വരുന്ന സമയത്ത് തന്നെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് ഷാനവാസ് ഒരു പേഷ്യൻ്റ് ആണെന്ന്. എന്നിട്ട് കൂടി അദ്ദേഹത്തിന് അങ്ങനെ ഒരു അനുഭവം ബിഗ് ബോസ് ഹൗസിൽ എന്താണ് ഉണ്ടായ സമയത്ത് അവിടെ താമസിക്കുന്ന ഇത്രയും നാൾ കൂടെ താമസിച്ച ആ ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുന്ന സമയത്ത് അത് കണ്ടിട്ട് അഭിനയമാണ്, ആക്ടറല്ലേ, അഭിനയിച്ച് തകർക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന ഇവരൊരു മെൻറ്റാലിറ്റി, അത് തീർച്ചയായിട്ടും ലാലേട്ടൻ ഇന്ന് വന്ന് ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അതൊരിക്കലും വിട്ടുകളയാൻ പാടില്ല. അക്ബർ, ആര്യൻ, നെവിൻ. നെവിൻ്റെ കേസിൽ തീർച്ചയായിട്ടും ഒരു സ്പോട്ട് ഇജക്ട് ചെയ്ത് വിട്ടു കഴിഞ്ഞാലും ഒരിക്കലും ബിഗ് ബോസിനെ തെറ്റു പറയാൻ പറ്റില്ല. കാരണം ബിഗ് ബോസിൽ വളരെ വലിയൊരു നിയമലംഘനമാണ് ഈ പറയുന്ന നെവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പോൾ ഒരിക്കലും ന്യായം അർഹിക്കുന്ന ഒരു വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന നെവിനെ ലാലേട്ടൻ എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്ത് പണിഷ്മെൻ്റാണ് കൊടുക്കാൻ പോകുന്നതെന്ന് കാണാനായിട്ട് എനിക്ക് താല്പര്യമുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡ് അല്ലെങ്കിൽ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് സംപ്രേഷണം ചെയ്യാനിരിക്കുന്ന വീക്കെൻഡ് എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്ത് തരം അപ്രോച്ചാണ് ഈ പറയുന്ന ബിഗ് ബോസും ലാലേട്ടനൊക്കെ ഇവർക്കെതിരെ എടുക്കാനായിട്ട് പോകുന്നതെന്ന്. ലാലേട്ടനെ നമുക്ക് പൂർണ്ണമായിട്ട് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ബിഗ് ബോസ് എന്ത് സ്ക്രിപ്റ്റ് കൊടുക്കുന്നോ അതിനനുസരിച്ചാണ് ലാലേട്ടൻ വന്ന് കണ്ടസ്റ്റൻസിനോട് ഇൻട്രാക്ട് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ലാലേട്ടനെ നമുക്കിതിനകത്ത് എടുത്തിട്ട് എന്താണ് ലാലേട്ടൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു അത് കുറ്റമായിട്ട് പറയാൻ സാധിക്കില്ല. പക്ഷേ ബിഗ് ബോസ് കൊടുക്കുന്ന സ്ക്രിപ്റ്റ് ലാലേട്ടന് എന്താണ് ന്യായമെന്ന് തോന്നിയ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഉൾപ്പെടുത്താനും അതിനെപ്പറ്റി സംസാരിക്കാനുമുള്ള എല്ലാ രീതിയിലും ഒരു അവകാശം ബിഗ് ബോസ് ലാലേട്ടൻ അവിടെ കൊടുത്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതിനനുസരിച്ച് ലാലേട്ടൻ ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ഇടപെടുമെന്ന് വിചാരിക്കുന്നു. ഷാനവാസ് ഇതുവരെയും ഹോസ്പിറ്റലിൽ തന്നെയാണ്, ഇതുവരെയും എത്തി എത്തിയിട്ടില്ലെന്നാണ് എനിക്ക് കിട്ടിയൊരു അപ്ഡേറ്റ്. ഇതുവരെയും എത്തിയിട്ടില്ല, പക്ഷേ എത്തും എന്നുള്ളത് നൂറ് ശതമാനം കൺഫേംഡ് തന്നെയാണ്. ഇപ്പോൾ ഷാനവാസ് ഒബ്സർവേഷൻ്റെ ഭാഗമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്. ഈ പറയുന്ന ഷാനവാസിൻ്റെ വീട്ടിലേക്കൊക്കെ ഈ പറയുന്ന ബിഗ് ബോസിൻ്റെ അറിയിപ്പും കാര്യങ്ങളൊക്കെ ചെന്നിട്ടുണ്ട്. ഷാനവാസിന് യാതൊരു പ്രശ്നങ്ങളുമില്ല, നിങ്ങളെന്താണ് ഹോസ്പിറ്റലിലേക്ക് വന്ന് കാണേണ്ട ഒരു സാഹചര്യമൊന്നുമില്ല, ഷാനവാസ് ഓക്കെ ആണെന്നുള്ള രീതിയിൽ വീട്ടിലേക്കൊക്കെ ഓൾറെഡി അറിയിച്ചിട്ടുണ്ടെന്നാണ് പറയാനായിട്ട് സാധിച്ചത്. ഷാനവാസിന് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ എത്രയും പെട്ടെന്ന് ഷാനവാസ് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിനുള്ളിൽ ഷാനവാസ് വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൺഫേംഡ് അല്ല. ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ഷാനവാസ് പങ്കെടുത്തിട്ടുണ്ടോ എന്നറിയണമെന്നുണ്ടെങ്കിൽ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഷൂട്ടിംഗ് അവസാനിക്കേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനായിരിക്കും ഈ പറയുന്ന ഷാനവാസിനെ വീടിനകത്തേക്ക് കയറ്റുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഷാനവാസ് വീക്കെൻഡ് എപ്പിസോഡ് തീർന്ന് അടുത്ത വീക്ക് മുതലായിരിക്കും ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുന്നത്. എന്തൊക്കെയാണെങ്കിലും ഇപ്പോൾ ഒബ്സർവേഷൻ്റെ ഭാഗമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ് എന്നൊരു അപ്ഡേറ്റ് ആണ് കിട്ടുന്നത്. ഷാനവാസിൻ്റെ വീട്ടിലേക്ക് ഓൾറെഡി ഈ ഒരു കാര്യം ബിഗ് ബോസ് അറിയിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം എന്തായിരിക്കും അടുത്ത വീക്കെൻഡ് എപ്പിസോഡിൽ അല്ലെങ്കിൽ നാളെയും മറ്റന്നാളുമായിട്ട് സംപ്രേഷണം ചെയ്യാനിരിക്കുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനും ബിഗ് ബോസും എടുക്കുന്ന തീരുമാനങ്ങളെന്ന്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bigg Boss Malayalam Season സെവനിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.